നമസ്കാരം. ഇന്ന് ഒരു മസാലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മസാലക്കറി എന്ന് വെച്ചാൽ ഇതിൽ മസാല പൊടികളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഇതിന് beetroot Masaala Curry അതാണിത്. beetroot കുറച്ച് കൂടുതൽ വേണം, മറ്റു പച്ചക്കറികൾ പച്ചക്കറികളെക്കാൾ കുറച്ച് കൂടുതൽ beetroot വേണം. beetroot, ഉരുളക്കിഴങ്ങ്, ഉള്ളി, ക്യാരറ്റ് ഈ സാധനങ്ങളെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. അതിനുശേഷം നമുക്കിത് വറവിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് ഇതൊന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്കിത് സാധാരണ പോലെ കടുക്, മുളക്, കറിവേപ്പില എല്ലാം കൂടി വറുക്കണം. അതിൽ ഒരിത്തിരി ഉഴുന്ന് പരിപ്പും കൂടി ഇടാം, വേണമെങ്കിൽ അതിൻ്റെ സ്വാദ് ഇഷ്ടമുള്ളവർക്ക് ഇടാം. ആദ്യം ഈ കുക്കറിൽ തന്നെ വെക്കാം നമുക്ക്. എന്താ വെച്ചാൽ അതിൽ തന്നെ വേഗം വേവിച്ചെടുക്കാമല്ലോ. അതുകൊണ്ട് ഇതിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് അതിൽ തന്നെ ആക്കാം. അപ്പം ഇത് ചൂടായിട്ടാകുമ്പോൾ നമുക്ക് ഇതൊന്ന് വറുത്ത് വറവിലിടാം. വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച്, ഞാൻ ഒരു വളരെ കുറച്ച്, ഒരു സ്പൂണ് തന്നെ ഇല്ല, അത്രയും ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പല്ല, അതുകൊണ്ടാണ് ഞാനത് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പാണെങ്കിൽ നമുക്ക് കടുകിൻ്റെ കൂടെ തന്നെ ഇട്ടാൽ മതിയല്ലോ. പക്ഷേ ഇത് നേ ഫുൾ ഉഴുന്നായതുകൊണ്ടാണ് ആദ്യം ഇട്ട് കൊടുത്തത്. ഉഴുന്നൊന്ന് ചൂടായി അതിലേക്ക് കടുക്, മുളക്, പിന്നെ ഒരിത്തിരി കറിവേപ്പില. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് സിമ്മാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയാൽ മതി. അതിന് ശേഷം നമുക്കതിലാദ്യം beetroot ഇട്ട് കൊടുക്കാം. beetroot ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ബാക്കി എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നെ ചുവന്ന മുളക് പൊടി എരിവ് ആവശ്യത്തിന് വേണ്ടുന്നത് ഇട്ടെടുക്കാം. പച്ചമുളക് വേണമെങ്കിൽ ഇടാം. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുക്കട്ടെ. ഇനി കുറച്ച് ചുവന്ന മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചുവന്ന മുളക് പൊടി ഇതെല്ലാം ഇട്ട് നന്നായി ഒരു മിനിറ്റ് വഴറ്റുക. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിനി ഇത് വേണ്ടുന്ന വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിതിന് എരിവ്, ഉപ്പ് ഇതെല്ലാം നോക്കിയിട്ട് വേണം ഇത് അടച്ചു വെക്കാൻ. ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിൽ ഒരു പണിയും ചെയ്യാനില്ല, ഒന്ന് ഉടച്ചെടുക്കുക മാത്രമേ വേണ്ടൂ. അപ്പോൾ നമുക്കിതിന് വേണ്ടുന്ന വെള്ളം ഒഴിച്ച് ഉപ്പ് എരിവെല്ലാം നോക്കിയിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇതാ നമ്മൾ കുക്കർ തണുത്ത് വന്നിട്ടുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല കുറച്ച് കട്ടിയുള്ള കറിയായിട്ട് കിട്ടും. മിക്സ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇളക്കി കഴിഞ്ഞിട്ട് ഇതാ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനിയൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് മസാല പൊടികളൊന്നും ഇടാത്തതാണ്, അതുകൊണ്ട് പൊടികളുടെ സ്വാദൊന്നും അല്ല ഇതിനുണ്ടാവുക. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുന്നില്ലേ, അതിൻ്റെ ഒരു ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റേ അതിനുണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ രുചികരമായിട്ടുള്ള നല്ല ബീറ്റ്റൂട്ട് മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം, എല്ലാം ചെയ്യാം. പക്ഷേ ആ ആദ്യം ആ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വറുത്ത് വഴറ്റിയെടുക്കുന്ന സമയത്ത് മാത്രമേ ശ്രദ്ധിക്കണ്ടൂ. അത് കൂടുതലും ആവരുത്, പച്ച സ്വാദും ആവരുത്. പച്ച സ്വാദ് മാറിയിട്ട് നല്ലൊരു ടേസ്റ്റ് വരില്ലേ, ആ സമയത്താണ് ഈ പച്ചക്കറികൾ ഇടേണ്ടത്. എന്നാൽ മാത്രമേ അതിൻ്റെ ശരിയായ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഇത് വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.